പൗരത്വ ഭേദഗതി നിയമത്തിന് എന്ത് സംഭവിച്ചു എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. അവർക്കുള്ള ഒരു ഉത്തരമായി ഇത് കാണണം. ലോകത്തിന് മുന്നിൽ അമിത്ഷയും നരേന്ദ്രമോദിയും അടങ്ങുന്ന ബി ജെ പിയുടെ അധികാരവർഗം ഇത്രത്തോളം നാണം കെട്ടുപോയ ഒരു കേസ് വേറെ ഇല്ല എന്ന് വേണം പറയാൻ. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ ആട്ടി ഓടിക്കുന്ന ഭരണാധികാരികൾ എന്നാണ് പല ലോക രാജ്യങ്ങളും നരേന്ദ്രമോദിയെയും അമിത്ഷയെയും പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരിൽ വിശേഷിപ്പിച്ചത്. എത്രത്തോളം എന്ന് വെച്ചു കഴിഞ്ഞാൽ, കാനഡയിലെ ഭരണാധികാരികൾ അവിടേക്ക് വരുന്ന കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കൊടുക്കുന്ന കാഴ്ച, ഒപ്പം മറ്റു പല രാജ്യങ്ങളും കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് എല്ലാ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത് മനുഷ്യരെ മനുഷ്യരായി കാണുന്ന കാഴ്ച ലോകത്തിന് മുന്നിൽ വലിയ രീതിയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ ആട്ടിയോടിക്കുന്ന നരേന്ദ്രമോദിയുടെയും അമിത്ഷയുടെയും ആ നെറികെട്ട നിയമത്തെ ലോകത്തെ ജനങ്ങൾ, ഭരണാധികാരികൾ പുച്ഛിച്ച് തള്ളി എന്ന് വേണം പറയാൻ. ആ നിയമം നടപ്പിലാക്കി കഴിഞ്ഞാൽ ഐക്യരാഷ്ട്രസഭയുടെ കുടിയേറ്റ നിയമത്തിനെതിരായി ഇന്ത്യ രാജ്യം മാറുമെന്നുള്ളതാണ് ബി ജെ പിയെ ഭയപ്പെടുത്തുന്നത്. എന്നാൽ അതിനേക്കാൾ വലിയ തിരിച്ചടി എന്ന് പറയുന്നത് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡന്റെ പ്രഖ്യാപനം തന്നെയാണ്. joe biden മുസ്ലിങ്ങളുടെ രക്ഷകനായി മാറുന്നു എന്ന് വേണം പറയാൻ. അമേരിക്കയിലേക്ക് ട്രംപ് ഒരുപാട് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരെ വിലക്കിയിരുന്നു. അതിന് കാരണമെന്ന് പറയുന്നത് തീവ്രവാദികൾ നുഴഞ്ഞു കയറാൻ സാധ്യതയുണ്ട് എന്നാണ് ട്രംപ് പറഞ്ഞിരുന്നത്. എന്നാൽ ബൈഡൻ വന്ന് പറഞ്ഞു, അങ്ങനെയൊരു വിലക്ക് വേണ്ട, ആ രാജ്യങ്ങളിലെ സഞ്ചാരികൾക്ക് അമേരിക്കയിലേക്ക് പ്രവേശിക്കാം എന്ന്. ഒപ്പം പറഞ്ഞു, പതിനൊന്ന് ദശലക്ഷത്തോളം വരുന്ന കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകും. ഒപ്പം പറയുന്നു, അഞ്ച് ലക്ഷം വരുന്ന ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികൾക്കും പൗരത്വം നൽകും എന്ന്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അമിത്ഷയും നരേന്ദ്രമോദിയും എത്രത്തോളം ടെൻഷൻ അടിച്ചു കാണും. കാരണം സ്വന്തം രാജ്യത്തെ പൗരന്മാർക്ക് ഈ രാജ്യത്തെ ബി ജെ പി സർക്കാർ പുല്ലുവില കൽപ്പിക്കുമ്പോൾ അതേ രാജ്യത്തെ പൗരന്മാർക്ക് ലോകത്തെ രാജാക്കന്മാരെന്ന് വിശേഷിക്കപ്പെടുന്ന അമേരിക്കയിലെ ഭരണകൂടം പൗരത്വം നൽകാൻ തയ്യാറാവുമ്പോൾ ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കി കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള നാണക്കേടായിരിക്കും അമിത്ഷക്കും മോദിക്കും ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിലുണ്ടാവുക. ഇത് തന്നെയാണ് ഇവരെ ഭയപ്പെടുത്തുന്നുള്ളത്. ഒപ്പം ഈ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ കൂട്ടത്തോടുകൂടി സമരം ചെയ്യുമ്പോൾ അതിനെ ഒരു പരിധിവരെ എതിർക്കാൻ സാധിക്കുന്നു എന്നതിനപ്പുറത്ത് ഒരു വലിയ രീതിയിലുള്ള എതിർപ്പുകളിലേക്ക് കടന്നു പോകാൻ ബി ജെ പിക്ക് സാധിക്കുന്നുമില്ല. അങ്ങനെ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ലോകരാഷ്ട്രങ്ങളുടെ എതിർപ്പ്, അമേരിക്കയുടെ എതിർപ്പ്, ഐക്യരാഷ്ട്രസഭയുടെ എതിർപ്പ്, മനുഷ്യാവകാശ സംഘടനകളുടെ എതിർപ്പ്, അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ എതിർപ്പുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കും ഞങ്ങളെന്ന് ബി ജെ പി പറയുന്നത് ബി ജെ പിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുന്ന ചില വർഗീയ കോമരങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ചിലപ്പോൾ ഗതികെട്ട് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കേണ്ടി വന്നേക്കാം. ആർക്ക്? ബി ജെ പിയുടെ അധികാര സിരാ കേന്ദ്രങ്ങൾക്ക്. കാരണം വോട്ട് ബാങ്കിനെ അത് ബാധിച്ചു പോയേക്കാമെന്നുള്ള ഭയം കൊണ്ട് അവരത് ചിലപ്പോൾ ചെയ്തേക്കാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ modi യും അമിത്ഷയും boom. News desk Public Kerala.
Mamma's dishwash liquid. Soft on hands.